S S Jishnudev രചന, ഛായാഗ്രഹണം, എഡിറ്റിംഗ് എന്നിവ നിർവഹിച്ച് സംവിധാനം ചെയ്ത romantic comedy musical short film Love You Baby യുട്യൂബിൽ വൈറലാകുന്നു. വരാഹ ഫിലിംസിന്റെ ബാനറിൽ ജിനു സെലിൻ നിർമ്മിച്ച film Budget Lab Shorts YouTube ചാനലിലൂടെയാണ് release ചെയ്തത്. ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ ബാലനടനായി തുടക്കം കുറിച്ച അരുൺകുമാറാണ് നായകവേഷം അവതരിപ്പിക്കുന്നത്. നായികയാകുന്നത് ജിനു സെലിനാണ്. ഒപ്പം D Sunil Punnakkad, Abhishek Sreekumar, Arun Kattakada, advocate Anto L Raj, Sinu Celine, Dhanya N J, Jalatha Bhaskar, Baby Ellora എന്നിവരും കഥാപാത്രങ്ങളാകുന്നു. പോണ്ടിച്ചേരിയുടെ മനോഹര ലൊക്കേഷനിൽ ചിത്രീകരിച്ച ഷോർട്ട് ഫിലിമിന്റെ choreography Bibin A G D സിയും ദേവികയും ചേർന്നാണ് നടത്തിയിരിക്കുന്നത്. ഗാനത്തിന് ഈണമിട്ടത് ദേവ് സംഗീതാണ്. ഓർക്കസ്ട്രേഷൻ നടത്തിയത് എബിൻ എസ് വിൻസെന്റ്. ആലാപനം Samson Silva, P R O Ajay Thundathil.